ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ഗോതമ്പ് പൊടിയും ബാക്കി വന്ന ചോറും വെച്ചിട്ട് നല്ല കിടിലൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒരു വട്ടം ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്, നല്ല എളുപ്പമാണ്, വളരെ പെട്ടെന്ന് ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി. എങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഗോതമ്പ് പൊടിയും പഴയ ചോറും വെച്ചിട്ടുള്ള ഈ ഒരു കിടിലം ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി ആട്ട് ഈ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കണേ. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല കിടിലം ബ്രേക്ക്ഫാസ്റ്റാണ്. മൂന്ന് രീതിയിൽ ഞാൻ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് തവി പഴയ ചോറ് കേട്ടോ, തലേന്ന് രാത്രി ബാക്കിയായ ചോറാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. ഇനി ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ഒന്നങ്ങോട്ട് ചെറുതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനിതാ ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂണ് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികമായിട്ട് തേങ്ങ വേണ്ട കേട്ടോ, ഈ ഒരു അളവിൽ മാത്രം മതിയേ. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കുക, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്, നല്ല എളുപ്പമാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ അങ്ങോട്ട് മിക്സാക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ വേണ്ടത് വെള്ളമാണ്. വെള്ളം ഒരുപാട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കരുത്. ഈ ഒരു രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടിക്ക് ഞാനെടുത്ത വെള്ളം മൂന്നര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ അങ്ങോട്ട് വീണ്ടും വീണ്ടും ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അധികം അങ്ങോട്ട് ലൂസാവാനും പറ്റില്ല, അധികം അങ്ങോട്ട് ടൈറ്റ് ആവാനും പറ്റില്ല. ആ ഒരു രീതിയിലായിട്ട് ഈ ഒരു മാവ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇത് മിക്സിയിലിട്ട് കറക്കുമ്പോൾ ഒന്നും കൂടി അങ്ങോട്ട് ലൂസാവുക. നമ്മൾ ശ്രദ്ധിച്ചിട്ട് ഈ ഒരു അളവിൽ തന്നെ മാവ് തയ്യാറാക്കാൻ നോക്കണേ. ഇനി ഞാനിതാ ഒരു മിക്സിൻ്റെ ജാറെടുത്തിന് അതിക്ക് ഈ ഒരു മാവ് ഫുൾ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കട്ടെ ചെയ്യുന്നത്. രാവിലെയൊക്കെ വളരെ എളുപ്പമാട്ടോ. ഞാനാകെ രണ്ട് മണിക്കൂർ അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണുള്ളൂ. ഇത് തലേന്ന് രാത്രിയൊക്കെ നമ്മൾ അരച്ച് പിറ്റേന്ന് രാവിലെയൊക്കെ ചുട്ടാൽ എളുപ്പമാണ് കേട്ടോ. നന്നായിട്ട് പൊങ്ങി കിട്ടും ചെയ്യേ. ഞാനിതാ കണ്ടില്ലേ, ഈ ഒരു പാത്രത്തിലേക്ക് നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. ഈ ഒരു ജാറ് നമ്മൾ നന്നായിട്ട് കയ്യോട്ട് ഇങ്ങോട്ട് വടിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നന്നായിട്ടൊരു പത്ത് മിനിറ്റോളം നമ്മൾ ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കണേ. ഒരു നുള്ള് ബേക്കിംഗ് സോഡ ദാ ഇതിൻ്റെ കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ട് മണിക്കൂർ മാത്രം ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെക്കണുള്ളൂ കേട്ടോ. നമുക്ക് ഫുള്ള് ഓവറേറ്റ് ഫുള്ള് വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ ബേക്കിംഗ് സോഡൻ്റെ ഒന്നും ആവശ്യമില്ലേ. അങ്ങനെ ദാ രണ്ട് മണിക്കൂറിന് ശേഷം നമ്മൾ ഈ ഒരു മാവ് കണ്ടില്ലേ, നന്നായിട്ട് ഏകദേശമൊക്കെ പൊങ്ങി കിട്ടീന്. കണ്ട് നന്ന അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കണം കയ്യേ. ഇനി ഇതാ ഇതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ.
നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടല്ലോ ഈ ഒരു ബബിൾസൊക്കെ വന്ന് നന്നായിട്ട് നമുക്കിതാ പൊങ്ങി കിട്ടി. ഇനി നമുക്ക് അരമണിക്കൂർ കൊണ്ടൊക്കെ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഈസ്റ്റോ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ദാ ഇതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷം ഈ ഒരു സമയത്ത് ഞാനിതാ ഒരു പാലപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിന്. അത് നന്നായിട്ട് ചൂടായതിന് ശേഷം തീയൊന്ന് കുറച്ച് കൊടുത്തിന് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ നമ്മൾ പാലപ്പം എങ്ങനെ ഉണ്ടാക്കിയെടുക്കണ ആ ഒരു രീതിയിൽ ഞാനിതാ ഈ ഒരു ഗോതമ്പ് മാവ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഓരോ തവി മാവ് ദാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു ബബിൾസ് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ മൂടി വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദാ നമ്മൾ നല്ല അടിപൊളി സോഫ്റ്റുള്ള നല്ല നെരിച്ചിലോട് കൂടിയിട്ടുള്ള പാലപ്പം റെഡി ആയിന്. കണ്ടില്ലെങ്കിൽ കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടല്ലോ. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു സമയത്ത് എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഇതാ രണ്ടാമത്തെ പാലപ്പം ഞാനിതാ ഇതുപോലെ ഇതാ ഓരോ തവി മാവ് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഈ ബബിൾസ് വരുന്നവരെ മൂടി വെക്കാതെ നിന്നിട്ട് പിന്നെ മൂടി വെക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളെ ഈ ഒരു പാലപ്പം റെഡി ആയിന്. ഈ ഒരു ചൂടോട് കൂടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആട്ടോ. നമുക്ക് കറീൻ്റെ ഒന്നും ആവശ്യമില്ലേ. അങ്ങനെ ഞാനിതാ ഓരോന്നോരോന്നിതാ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. പെട്ടെന്നൊക്കെ കുക്കാവും കേട്ടോ. വെറും ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ആയി കിട്ടേ. നമുക്ക് ഒന്നും കൂടി നെരിച്ചിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചേരം കൂടി ചട്ടിയിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു മാവ് കൊണ്ട് തന്നെ ഞാനിതാ അപ്പം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന്. ഇതുപോലെ ഓരോ തവി മാവ് കുറച്ചൊരു കട്ടിയിൽ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കണേ. ഇതും ബബിൾസ് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ. എന്നിട്ടാ മൂടി വെക്കാൻ പറ്റുള്ളേ. അങ്ങനെ ദാ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളെ ഈ ഒരു അപ്പം റെഡി ആയിണ്. അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇതിലേക്ക് ഇനി ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ഇതുപോലെ ജസ്റ്റ് ഒന്നങ്ങോട്ട്, ഇത് ഓപ്ഷണലാട്ടോ, നിർബന്ധമൊന്നുമില്ലേ. അങ്ങനെ ദാ ഓരോ അപ്പം ഞാനിതാ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് എല്ലാവർക്കും ഈ ഒരു മാവ് കൊണ്ട് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. അടുത്തത് ഞാനിതാ ഇതുപോലെ തന്നെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ തീയൊന്ന് കുറച്ച് കൊടുക്കണം പാരണ സമയത്ത്. പിന്നെ നമ്മൾ ചെറുതായിട്ടൊന്ന് കൂട്ടി കൊടുത്താൽ മതി. ഈ ഒരു ബബിൾസ് വരുന്ന വരെ നമ്മൾ എന്തായാലും വെയിറ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ടേസ്റ്റിലും ആ ഒരു കാണാനൊക്കെ നല്ല ഭംഗിയിലുള്ള ആ ഒരു അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. അങ്ങനെ മൂടി വെച്ചതിന് ശേഷം ദാ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഇത് കുക്കായി കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മക്കൾക്കൊക്കെ ഇഷ്ടമാവട്ടെ ഇങ്ങനെ ദോശ ഉണ്ടാക്കി കൊടുത്താൽ. ഇതുപോലെ നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ദാ ചൂടോട് കൂടി കഴിക്കുമ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. കണ്ടില്ലേ, ഈ ഒരു മാവോട് തന്നെ ഞാൻ മസാല ദോശ ഉണ്ടാക്കിയെടുക്കാനുള്ള ആ ഒരു ദോശയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് മാവ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്, ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ ഒരു മുരിച്ചിലോട് കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ദാ ആ ഒരു മാവ് ഈ ഒരു ചട്ടിയിലേക്ക് ദാ ഇതുപോലെ അങ്ങോട്ട് നന്നായിട്ട് കട്ടില്ലാത്ത രീതിയിൽ പരത്തിയെടുക്കണേ.
ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഓയിലും പാടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കാ ടീസ്പൂണ് മാത്രം മതി. കണ്ടില്ലേ, നമ്മളെ ഈ ഒരു മൊരി മൊരിഞ്ഞ ദോശ റെഡി ആയിന്. ഇനി മസാല നമ്മൾക്ക് ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കി വെച്ച് കൊടുത്താൽ മതി. എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു ചൂടോട് കൂടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ദാ നമ്മളെ അപ്പം പിന്നെ ദാ ഈ ഒരു പാലപ്പം മസാല ദോശ ഉണ്ടാക്കിയെടുക്കാനുള്ള ദോശയും എല്ലാ നിമിഷങ്ങൾക്കുള്ളിൽ റെഡി ആയിന്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. പുതിയ കൂട്ടുകാർ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ നമ്മൾ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ള. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.